അല്ല, ഇനി എന്താ എന്റെ പ്ലാന്?
പ്രത്യേകിച്ചൊന്നുമില്ല. ഉമ്മ നല്ല പുട്ടും കടലയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, ഇനി അത് കഴിക്കണം. പിന്നൊന്ന് ഉറങ്ങണം.
വേറെ എന്തെങ്കിലും വേണോ? ഐസ്ക്രീമോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും?
വാനിലാണെങ്കിൽ ഒരു സ്കൂപ്പ് ആവാം.
ആണല്ലേ?
എന്തേ?
പ്ലസ് ടു കഴിഞ്ഞില്ലേ, ഇനി എന്താ പ്ലാൻ എന്നാ ഞാൻ ചോദിച്ചത്. അതെങ്ങനാ, ഏത് നേരം തിന്നുന്ന കാര്യം മാത്രമേ മൈൻഡിലുള്ളൂ.
ഞാൻ മോണ്ടിസോറി ടീച്ചിങ് പഠിക്കാന്ന് വിചാരിച്ചേ.
ആഹാ, അതേതാ നന്നായി.
മാത്രല്ല, ഞാൻ ഓൺലൈനായിട്ടാ പഠിക്കുന്നത്. ഇനി മുഴുവൻ സമയം ഞാൻ വീട്ടിൽ തന്നെ കാണും. ഉമ്മ ഉണ്ടാക്കിയ ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ട് അങ്ങനെ കൂടാം.
ഓൺലൈനായിട്ട് പഠിക്കാനോ?
അതെ.
Montessori teaching?
ആ.
ഒറ്റ അടി എന്നാണ്ടല്ലോ. പ്രാക്ടിക്കൽ ലേണിങ്ങിനും അപ്പാരറ്റസിനും നല്ല ഇമ്പോർട്ടൻസ് ഉള്ള കോഴ്സാണിത്. നീ വേറെ എന്ത് ഓൺലൈനായി പഠിച്ചാലും ഇത് ഓഫ്ലൈനായി പഠിച്ചിട്ടേ കാര്യമുള്ളൂ.
ആണോ? പക്ഷെ എവിടുന്ന് പഠിക്കാ?
കേരള സ്റ്റേറ്റ് റൂട്രോണിക് മോണ്ടിസറി TTC.
അവിടെ ഹോസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്.
മറ്റെല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും ഓൺലൈനായിട്ട് തിയറി പാർട്ടിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ ഇവർ പ്രാക്ടിക്കൽ ഓറിയന്റഡ് ലേണിംഗും മെറ്റീരിയൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാംസും ആണ് കൊടുക്കുന്നത്. പിന്നെ അവർ തന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷും കമ്പ്യൂട്ടർ ട്രെയിനിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, അവരുടെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാ?
100% authentic Montessori apparatus lab, Norka Roots attestation, STEM included syllabus, AMI mapped international curriculum, അങ്ങനെ ഒരുപാടുണ്ട്.
അപ്പൊ സർട്ടിഫിക്കേഷൻ ഒക്കെ എങ്ങനെയാ?
ഇന്റർനാഷണൽ വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് എനിക്ക് അവിടെ നിന്ന് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പഠിക്കാം.
എന്നാ പിന്നെ അവിടെ നിന്ന് തന്നെ പഠിക്കാല്ലേ? ഇക്ക എന്തായാലും എന്റെ അഡ്മിഷന്റെ കാര്യം ഒന്ന് നോക്കിട്ടോ. എനിക്ക് പുട്ടും കടലും കഴിക്കാനുള്ള സമയം.
ശരി.
കോട്ടക്കൽ പറപ്പൂർ റോട്ടിലാണ് ITPC campus വരുന്നത്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.